ഹായ് പ്രിയമുള്ളവരെ, ഞാൻ സൈജു കോസകാവ്. ടെമ്പിൾ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ക്ഷേത്രം കൊല്ലം ജില്ലയിലെ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രമാണ്. ആ കാട്ടിൽ മേക്കൽ ക്ഷേത്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ദാ ഈ കാണുന്ന ബോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അക്കരെ കരയിലെത്തണം. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകളെല്ലാം നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ ബോട്ട് ഇവിടുന്ന് പുറപ്പെടുകയാണ്. നേരെ അക്കരെ കരയിലാണ് നമുക്ക് ചെല്ലുന്നത്. അവിടുന്ന് കുറച്ച് ദൂരം നടക്കാണ്ട് തൊട്ടപ്പുറത്ത് കടലുമാണ്. ഓക്കെ,
അങ്ങനെ ഞങ്ങളെല്ലാവരും ആ ബോട്ടിനകത്തോട്ട് കയറി ആ വെള്ളത്തിനെ പുറകോട്ട് തള്ളിക്കൊണ്ട് ആ വലിയ ബോട്ട് ഏകദേശം നൂറ് നൂറ്റമ്പത് പേർക്ക്, മാക്സിമം നൂറ് പേർക്കാണെന്ന് തോന്നുന്നത്. വലിയ ബോട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ ആൾ കുറവാണ്, ഒരുപാട് കുറവാണ്. അല്ലെങ്കിൽ ഈ ബോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള ആളായിരിക്കും ഉണ്ടാവുക. പോകുന്നത് നല്ല രസമാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കണം. കേരളത്തിൽ എവിടെ ആയാലും വള്ളത്തിൻ്റെ ചെറിയ സർവീസ് ഇവിടെ ഉണ്ട്. കൂടാതെ സീസണിൽ ഇതുപോലുള്ള മൂന്ന് ബോട്ട് വേറെയും ഉണ്ട്. അതെല്ലാം അവർ പുറത്തേക്ക് എടുക്കും. കാരണം ആളുകളുടെ സൗകര്യാർത്ഥം പെട്ടെന്ന് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് കടകളുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള കടകളെല്ലാം പൊളിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. കാരണം അടുത്ത മാസം വൃശ്ചിക ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കടകളിപ്പം അവർ പൊളിച്ചു മാറ്റുന്നുണ്ട്. കുറച്ചല്ല, മൊത്തം പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് അപ്പോഴത്തെ അവസ്ഥ.
നമ്മൾ ഈ പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് കടകളാണ് കേട്ടോ. ഇതിവിടെ ഉത്സവം ഇന്നിപ്പോ കുറച്ച് തിരക്ക് കുറവുണ്ട്. അതേസമയം ഉത്സവത്തിന് ഇവിടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസത്തിൽ വരുമ്പോഴത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാല് കുത്താൻ സ്ഥലം കാണത്തില്ല, അത്ര തിരക്കായിരിക്കും. വാ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വലിയൊരു പന്തലിലേക്ക് അങ്ങോട്ട് എത്തിയപ്പോഴാണ് തൊട്ടപ്പുറത്ത് കുറച്ച് കുടിലുകൾ കണ്ടത്.
അപ്പൊ ദേ ഇവിടെ ഡ്രോൺ നിരോധന മേഖലയാണ്. അത് ഡ്രോൺ ഉപയോഗിച്ചുകൂടാ. പക്ഷെ നമ്മൾ ഇപ്പോ വീഡിയോ എടുക്കുന്നുണ്ട്. ദേ ആ കാണുന്നതാണ് കേട്ടോ. അത് ഓരോ കുടിലുകൾ കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുടില് കെട്ടിയിട്ട് വൃശ്ചിക മാസം ഒന്ന് മുതൽ, അതായത് മണ്ഡലകാല മാസം ആരംഭം മുതൽ ഇവിടെ ഭജന ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുടിലുകളാണ് ആ കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത മാസം സ്വാമിമാരെ കൊണ്ട് നിറയുന്ന ഒരു ക്ഷേത്ര സന്നിധിയായി മാറും. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, മണി കെട്ടുന്ന ഒരു അമ്പലം കൂടിയാണ്. ആ വിശേഷങ്ങളെ നമുക്ക് കാണാം. വാ.
അങ്ങനെ അവിടുന്ന് നമ്മൾ നടന്ന് കാത്തുമോളാന്നേ തറ നിൽക്കുന്നില്ല കേട്ടോ. അവസാനം നാം പിന്നെ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് നേരെ അമ്പലത്തിനടുത്തേക്ക് ഏകദേശം എത്തി. നേരെ മുമ്പിൽ തന്നെ എത്തുമ്പോൾ കാണാൻ നല്ല മനോഹരമായൊരു കിണറുണ്ട്. ഈ കിണറാണ് നമ്മളെ സ്വീകരിക്കുന്നത്.
അപ്പൊ ക്ഷേത്രത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വരുമ്പോൾ കാണുന്നത് നല്ല അടിപൊളി ഒരു കിണറുണ്ട്. അത് നെല്ലൊക്കെ അളക്കുന്ന പറയുടെ രൂപത്തിൽ നല്ല മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കിണറാണ്. ഈ അകത്തേക്ക് പോവാം. വാ.
അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ പന്തൽ കാണാം, നിബന്ധന ബോർഡുകളും മറ്റുള്ളതൊക്കെ കാണാം. പിന്നെ തൊട്ടപ്പുറത്തായിട്ടാണ് ആ മണി കെട്ടുന്ന ആൽമരമുള്ളത്. അതിന് ചുറ്റും ആളുകളും ഉണ്ട് ഇപ്പം തന്നെ.
അപ്പോ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് എത്തി ചേർന്നിരിക്കുകയാണ്. നിരവധിയായ ആളുകൾ ഇവിടെ ഇവിടുത്തെ ആ വഴിപാട്, പ്രത്യേക വഴിപാടെന്ന് പറഞ്ഞാൽ ഇവിടെ മണി കെട്ടുന്ന ഒരു ആഗ്രഹ ഫലസിദ്ധിക്കായിട്ട് മണി കെട്ടുന്ന ഒരു ക്ഷേത്രമാണ്. അതിന് ഏറ്റവും കൂടുതൽ പ്രശസ്തമായ ക്ഷേത്രം കൂടിയാണ് കൊല്ലം ജില്ലയിൽ. അപ്പോ ദാ ഈ ക്ഷേത്രത്തിലെ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മണിയാണ്. വലിയൊരു മണിമന്ദിരമുണ്ട്, തൊട്ടപ്പുറത്തായിട്ടൊരു കൊടിമരമുണ്ട്, അതിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ വലിയൊരു പനയെ നമുക്ക് കാണാം. അപ്പോ അമ്പലത്തിലേക്ക് എന്തായാലും നമുക്ക് ക്യാമറ പ്രവേശിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് ക്ഷേത്രം. ഇവിടെ എത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് ഇവിടുത്തെ ഭക്തർ വിശ്വസിക്കുന്നത്. നാടിന്റെ നാനാഭാഗത്ത്, അതായത് കേരളത്തിൽ നിന്ന് ഒത്തിരി ആളുകളാണ് ഇവിടെ വന്ന് ഈ ഒരു ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ. തൊട്ടപ്പുറത്ത് കടലാണ്, അതായത് കാണിച്ചു തരാം.
അങ്ങനെ നടപ്പന്തലിന്റെ മുന്നിലൂടെ എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് ഈ ഇത് വഴിപാടിനായി കൊണ്ടുപോകുന്ന ട്രേ ആണ്. അതായത് മണിയൊക്കെ പൂജിച്ച് നൽകുന്ന ഒരു ട്രേ ആണ്. അതിങ്ങനെ വലിയ അട്ടിയായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി തിരികെ കൊണ്ടുപോയി വെക്കുന്നതാണ്. അപ്പോൾ അമ്മയും മാളും ഒക്കെ ചേർന്ന് മണി വാങ്ങി കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിസമ്മതം കാണിച്ചില്ല, സമ്മതിച്ചു. അവർ പോയി മണി വാങ്ങി. ഇതാണ് കേട്ടോ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനു കോടി മണികളായി ഈ ഒരു ആലിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഈ മണിയുടെ ശബ്ദമാണ് ദേവിയുടെ കാതുകളിലേക്ക് എത്തുന്നത്, എല്ലാ ആഗ്രഹങ്ങളും സബലീകരിക്കുന്നത് എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ദേ ഈ കൗണ്ടറിൽ നിന്നാണ് നമുക്ക് മണി വാങ്ങാൻ കിട്ടുന്നത്. മറ്റൊരു ചേട്ടൻ്റെ വാക്കിലേക്ക് പോകാം.
അപ്പൊ കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രത്തിന്റെ വീഡിയോ നിങ്ങൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ചേട്ടന്റെ പേര് ചേട്ടന്റെ പേരെന്ന് പറയാമോ?
ആ, നടരാജൻ ജ്യോത്സ്യര്.
എറണാകുളം ജോത്സ്യർ. ഇവിടുത്തെ കുടുംബത്തിലെ അംഗമാണോ?
ആ കുടുംബാംഗമാണ്, ക്ഷേത്രത്തിന്റെ വൈസ് പ്രസിഡന്റാണ്.
വൈസ് പ്രസിഡന്റ് ആണ്. ഓക്കെ. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഉണ്ടായതിനെ പറ്റി ഒരു ചെറിയൊരു രൂപരേഖ എന്തായാലും അറിയായിരിക്കുമല്ലോ, അപ്പൊ ഒന്ന് പറയാമോ?
ആ ഇതിന്റെ ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഉദ്ദേശം ഒരു അഞ്ഞൂറ് വർഷത്തിന് മുകളിലാവും ഈ ക്ഷേത്രത്തിന്റെ തുടക്കം ആവും.
അഞ്ഞൂ അഞ്ഞൂറ് വർഷത്തിന് മുകളിലാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് കുടുംബാവകാശികളായ ചില ആൾക്കാർ ചെറിയൊരു ക്ഷേത്രം പണിഞ്ഞ് ക്ഷേത്രം പണിഞ്ഞ് ആ, ദേവിയെ സങ്കല്പിച്ച് ആ, പ്രതിഷ്ഠ നടത്തി ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരുന്നേത്. അത് പിന്നെ ഇത് പൊതുജനങ്ങളെ വിളിച്ചു കൂട്ടി പൊതുജനങ്ങൾക്കായിട്ട് കൊടുത്തു. ഇപ്പൊ ഇത് പൊതുജനങ്ങളുടെ കൈവശമാണ്. ആ, പൊതുജനങ്ങളായിട്ട് കൂടി ഇവിടെ ഒരു പബ്ലിക് ട്രസ്റ്റ് കൂടെ ഉണ്ടാക്കി. ആ അങ്ങനെ വളരെ വിശാലമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കഴിഞ്ഞ തവണ വന്നപ്പോഴൊന്നും കണ്ടിട്ടില്ലാതെ അപ്പോ ഇവിടെ കുറെ ഷെഡുകൾ ഇങ്ങനെ പണിഞ്ഞു വെച്ചിരിക്കുന്നതുണ്ടായിരുന്നു.
ആ ആ അത് കുടിലുകൾ കെട്ടുമെന്ന് പറയും.
അതെന്താണ് സംഭവം?
ഓച്ചിറ, ഈ ഓച്ചിറ കേരളത്തിൽ ഓച്ചിറയും ഈ ക്ഷേത്രത്തിലും ഉള്ള ഈ വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഭജനം പാർപ്പെന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്.
ആ ഭജനം പാർപ്പ്
ആ അത് കുടു ഒരു കു- വീട്ടിലെ അംഗങ്ങൾ ഒന്നിച്ചു വരും.
ഒരു വീട്ടിലാണ്
പത്ത് ആ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും വന്ന് ഈ കുടിലിൽ താമസിക്കും പന്ത്രണ്ട് ദിവസം.
താമസിക്കുന്നത്. അപ്പൊ അവർക്കുള്ള വെള്ളവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ
എല്ലാം ഇവിടുന്ന് ക്ഷേത്രം നിന്ന് കൊടുക്കും. പിന്നെ അവരും സ്വന്തമായിട്ടും പാചകം ചെയ്ത് കഴിക്കും.
കഴിക്കാം.
എങ്കിലും പൂർണ്ണമായിട്ടല്ല ആഹാരവും ക്ഷേത്രത്തിൽ നിന്നുണ്ട് പന്ത്രണ്ട് ദിവസവും.
അങ്ങനെ എന്തായാലും ഞാനും ഒന്ന് ക്ഷേത്ര ദർശനം നടത്താമെന്ന് കരുതി അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഞാനൊന്ന് ഒന്ന് കയറി. നല്ല രസമാണ് കേട്ടോ, നല്ല പ്രത്യേക ഒരു അനുഭൂതിയാണ് ആ ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ തന്നെ. അപ്പോൾ എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചുറ്റിലും മണികൾ കിട്ടുന്ന തിരക്കിലാണ് ഓരോരുത്തരും. ഏഴ് വലത്ത് പൂർത്തിയാക്കിയിട്ടാണ് ഈ മണി ഈ ഒരു അരയാലിൽ കെട്ടേണ്ടത്, പേരാലിൽ കെട്ടേണ്ടത്.
ക്ഷേത്രത്തിന് ചുറ്റും ആകമാനം നല്ല ഭംഗിയായ കൊത്തുപണികൾ കൊണ്ട് സമൃദ്ധമാണ്. കൃഷ്ണശിലകളിലും കൊത്തുപണികൾ കൊണ്ട് സമൃദ്ധമായ ഒരു മനോഹര ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഭസ്മത്തിൻ്റെയും നെയ്യുടെയൊക്കെ ഒരു മണമുണ്ടല്ലോ, അതിങ്ങനെ മൂക്കിലേക്ക് കയറും. അത് തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
അപ്പൊ ദേ ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. കാരണം എല്ലാ ദിവസവും ഭക്തജനങ്ങൾ എത്തിച്ചേർന്ന് അവരവരുടെ കാര്യസിദ്ധിക്ക് വേണ്ടി പൊങ്കാലയിടുകയാണ്. സാധാരണയായി അമ്പലങ്ങളിലൊക്കെ ഉത്സവങ്ങളിലാണ്, ഉത്സവ നാളുകളിലാണ് പൊങ്കാല ഇടുന്നതെങ്കിൽ ഇവിടെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പൊങ്കാല ഇടാനുള്ള ഒരു സൗകര്യം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത.
ആഗ്രഹസിദ്ധിക്കായി പൊങ്കാലയിടുന്ന ക്ഷേത്രം കൂടിയാണ് ഉത്സവനാളുകളല്ലാത്ത നാളുകളിൽ. ദേ ഇത് കണ്ടില്ലേ മണി, ഒന്നും രണ്ടുമല്ല കോടിക്കണക്കിന് മണികളാണ് ഇതിൽ കെട്ടിയിട്ടിരിക്കുന്നത്. ആഗ്രഹ ഫലസിദ്ധിക്കായി എല്ലാവരും ചേർന്ന് തന്നെ മണി കെട്ടുകയാണ്. കൂടെ മാളുമുണ്ട്, മാതുമുണ്ട്, കാത്തുമുണ്ട്, ഒപ്പം ഞാനും കൂടി അമ്മയുമുണ്ട്. അവർക്കും മണി കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഏഴ് വലം പൂർത്തിയാക്കണമല്ലോ. ഈ പേരാലിന് ചുറ്റും ഇങ്ങനെ ഈ മണിയും കൊണ്ട് ഏഴ് വലം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സ്ഥലത്ത് അവിടെ സൈഡിൽ ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിലൊഴികെ നമുക്ക് ഈ പേരാലിൻ്റെ ശിഖരങ്ങളിലൊക്കെ കെട്ടാം. ശിഖരങ്ങളിലെന്നല്ല, ഈ മണി ഇങ്ങനെ താങ്ങി നിർത്താൻ വേണ്ടി അതിന് സെപ്പറേറ്റ് പൈപ്പുകളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ ഈ മരത്തിന് താങ്ങാൻ കഴിയില്ല, അത്ര വെയിറ്റായിരിക്കും. തൊട്ടടുത്ത് തന്നെ എല്ലാവരും ഈ മണി കെട്ടുന്ന തിരക്കിലാണ്. ഏഴ് വലം പൂർത്തിയാക്കുന്നവർ മണി കെട്ടുന്നുണ്ട്, അല്ലാതുള്ളവർ ഏഴ് വലം പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ മണി കെട്ടാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. പിന്നെ ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. അതായത് ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തായാലും ഞാനും ഒരു മണി കെട്ടിയിട്ടുണ്ട്. ദർശനം പൂർത്തിയാക്കി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്തായി നാഗർകാവിൽ പുള്ളുവൻ പാട്ട് എന്ത് മനോഹരമായിട്ടാണ് ശ്രുതിമീട്ടി ആ ഒരു വീണയിൽ പാടുന്നത്. അങ്ങനെ അമ്മയും ഒരു പാട്ട് പാടിപ്പിച്ചു.
കാണുന്ന ക്ഷേത്രമാണ് തിരുമുടി ക്ഷേത്രം. അതായത് ദേവിയുടെ തിരുമുടി ഈ ഒരു ക്ഷേത്രത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള കമന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വളരെ മനോഹരമായിട്ടാണ് ആ തിരുമുടി ക്ഷേത്രത്തിന്റെ കൊത്തുപണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ, ഈ ക്ഷേത്രത്തിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ എന്നാണ് തോന്നുന്നത് തിരുമുടി ക്ഷേത്രം എന്നത്. ഓക്കെ, അപ്പോ അതേ നമുക്ക് ഇനി കടപ്പുറത്ത് പോവാം. അതായത് ആ ക്ഷേത്രത്തിന്റെ തൊട്ട് പുറകിലായിട്ട് കടലാണ്. അപ്പൊ കടലിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
അപ്പോൾ കടലിലേക്ക് പോകുന്ന വഴിയിൽ ഉണക്കമീനും അതോടൊപ്പം തന്നെ നാടൻ വിഭവങ്ങളും പുളിയും എല്ലാ സൈസ് സാധനങ്ങളും ഇവിടെ കിട്ടും. അതാണ് ഈ ഒരു മീൻ ഉൾപ്പെടെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും. അതാണ്.
ക്ഷേത്രത്തിന്റെ വീഡിയോ എല്ലാം പൂർത്തിയായപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കടലാണ്. കടല് വളരെ ഇന്ന് വളരെ ശാന്തമാണ്. മാത്രമല്ല ഒരു പ്രത്യേക കളറും ഉണ്ട്, എന്താണെന്നറിയില്ല. അപ്പൊ ഇവിടെ ബോട്ടുകളൊക്കെ ഒരുപാട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നതാണ്. ഇതെല്ലാം വള്ളത്തിൽ പോയി ഈ ബോട്ടിൽ പോയി മീൻ പിടിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്ന സാധാരണഗതിയിൽ ഇവിടെ മുക്കുവന്മാരെ കാണേണ്ടതാണ്. പക്ഷെ ഇന്നിവിടെ കണ്ടിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഈ കടലും കൂടെ കണ്ട് നമുക്ക് വീഡിയോ ഇന്ന് പുറത്തേക്ക് പോവാം. ഓക്കെ, അപ്പോ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. Okay, good bye.
അങ്ങനെ അമ്മയും ഞാനും കാത്തുമോളും മാധവും എല്ലാവരും ചേർന്ന് കടപ്പുറത്തേക്കൊന്ന് വന്നു നോക്കിയതാണ്. സാധാരണഗതിയിൽ നല്ല പിടയ്ക്കുന്ന മത്സ്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ് ആ കണ്ട വള്ളങ്ങളിൽ പോയി വ- കൊണ്ടുവരുന്നത്. ഇന്നൊക്കെ എന്തോ ഒരു കളർ വ്യത്യാസമുണ്ട് കേട്ടോ നമ്മളെ കടലിന്. എന്തായാലും ഈ ഒരു ക്ഷേ- ആ ക്ഷേത്രം എന്ന് പറയുന്നത് വരുന്ന വഴിക്കൊരു ചെറിയ കായൽ, അതായത് ഒരു തോട് കടന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക, കടലിൻ്റെയും ആ തോടിൻ്റെയും നടുക്കായിട്ടാണ് ഈ ക്ഷേത്രം. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. സുനാമി അടിച്ചപ്പോൾ പോലും ഈ ക്ഷേത്രത്തിന് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതും ഈ ക്ഷേത്രത്തിൻ്റെ വളരെ വലിയൊരു പ്രത്യേകതയാണ്. കാത്തുമോക്കൊരല്പം പേടിയുണ്ട്, എന്നാലും അമ്മയുടെ കൈ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഗുഡ് ബൈ.